വികസനം വികസനം നമ്മൾ പറയുമ്പോൾ ആരുടെ വികസനമാണ് ും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടാം ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ എന്റർവ്യൂലില്ല Gue t referreda, am ir r Și r Niñer Kellery Graffi va ap

സംസ്ഥാന തദ്ദേശ നമസ്കാരം സാമൂഹിക പുരോഗതിയിൽ വിനീലമായ മാതൃകയായ കേരളം ഇതാ മറ്റൊരു ചരിത്രം കൂടി ഇവിടെ അടയാളപ്പെടുത്തുകയാണ് ഇനി മുതൽ കേരളം അതിദാരിദ്ര്യമില്ലാത്തവരുടെ നാട് ഹലോ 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 നമസ്കാരം ഞാനൊരു അഞ്ചെട്ട് മാസത്തിനു ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രതീക്ഷപ്പെടുകയാണ് ഈ കേരള കേരളപ്പുറവി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് കേരളത്തിനേക്കാൾ ഒരു നാലഞ്ച് വയസ്സ് കുറവാണ് കേരളം എന്നേക്കാൾ ഇളയതാണ് എന്നേക്കാൾ ചെറുപ്പമാണ് അപ്പൊ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ് നമ്മുടെ സാമൂഹ്യ സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട് ലോകത്തിന്റെ അതിസമ്പന്ന രാജ്യങ്ങളിൻ്റെ ഇരുപതിനൊരു ഭാഗം പോലും പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത് ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നിലാണ് മറ്റു വളരെയധികം അപേക്ഷിച്ച് മുന്നിലാണ് ഈ നേട്ടങ്ങളെല്ലാം നേടിയത് നമ്മുടെ സാമൂഹ്യ ബോധത്തിൻ്റെ നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യ മുസ്തൃത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതി ദാരിദ്ര്യം മാത്രമേ അത് ദാരിദ്ര്യത്തിൽ നാം മുക്തമായിട്ടു ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ് ഒരുപാട് പ്രതിസന്ധികളെ കേരളം കേരള ജനത തോളോട് തോൾ ചേർന്ന് അതിജീവിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞുപോലെന്ന് ഈ നിലയിൽ എത്തിച്ചെന്ന് നമ്മുടെ സാമൂഹ്യ ബോധ നമ്മുടെ സാമൂഹ്യ സമ്പർത്ത പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റൊരു നിങ്ങളില്ല നമ്മുടെ സാഹോദര്യവും ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവം അവർ നിർവഹിക്കും എന്നല്ലാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമക്കിടവും നമ്മുടെ ജനങ്ങളിൽ നിന്നും വേണ്ട ഇതുണ്ടാവും എന്നല്ല ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ് ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് ഇവിടെ ഇപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് പക്ഷെ ഒരു ആറേഴ് മാസങ്ങൾക്കകം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു വിചാരിക്കുന്നു അത് വികസനം തന്നെയാണ് പക്ഷേ എന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ് രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ എന്റർവിലില്ല കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ് കേരള ജനത അതിനെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നു ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോളു ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം ദാരിദ്ര്യത്തെ അതിജീവിക്കാം ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിനുമ്പോൾ ഒരു വികസനത്തിനും വിലയിൽ ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കണം ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ ആരംഭമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരള പ്രവിദിനവും ഇന്ന് എല്ലാവർക്കും ഹൃദയം തുറന്ന് ും സംസാരിക്കുന്ന പ്രിയപ്പെട്ട മമ്മൂട്ടിക്കും സംസ്ഥാന സർക്കാരിന്റെ ഉപകാരം വരുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കും അത് സ്വീകരിക്കാൻ നമ്മളെല്ലാം പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ സ്നേഹവും അഭ്യർത്ഥിക്കുക Okay. You are watching, you are watching, you're watching me, and you're watching me on Metromatney.com on Metromatney.com, metromatney Metromatney.com metromathic.com subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you